പുതിയ ഒരിടത്ത് വഴി തെറ്റിയോ? ഒരു കട കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ? ട്രാഫിക് ജാമിൽ കുടുങ്ങിയോ? ഗൂഗിൾ മാപ് ഉപയോഗിച്ച് കുറച്ചുകൂടി സ്മാർട്ടായി യാത്രകൾ എളുപ്പമാക്കിയാലോ? സാധാരണയായി ആർക്കും അറിയാത്ത പക്ഷേ ഉപകാരപ്രദമായ അഞ്ച് ഗൂഗിൾ മാപ് ട്രിക്കുകൾ അറിയാം. Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഗൂഗിൾ മാപ് ഉപയോഗിക്കാറുണ്ടല്ലോ. എന്നാൽ ഇനി ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ പോകുന്നതെങ്കിലോ? അതിനുള്ള എളുപ്പ വഴിയാണ് ആദ്യം പറയാൻ പോകുന്നത്. ഇന്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ട് വഴി അറിയാതെ വിഷമിക്കേണ്ട കാര്യമില്ല. ഗൂഗിൾ മാപ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തിന്റെ മാപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. ആപ്പ് തുറന്ന് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം സെർച്ച് ചെയ്യുക. ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇന്റർനെറ്റ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഇത് ഉപയോഗിക്കാനാകും. ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഒരു മാസം കൂടുമ്പോൾ ഡൗൺലോഡ് ചെയ്ത മാപ്പ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയ വഴികളും സ്ഥലങ്ങളും അറിയാൻ സാധിക്കും. ഗൂഗിൾ മാപ്പിൽ ഇൻകോഗ്നിറ്റോ മോഡ് ഉപയോഗിച്ചാൽ കുറച്ചുകൂടി പ്രൈവസി ലഭിക്കും. ഇത് ഓൺ ചെയ്താൽ നിങ്ങൾ എവിടെ പോയി എന്തൊക്കെ സെർച്ച് ചെയ്തു എന്നതൊന്നും ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ആകില്ല. നിങ്ങളുടെ ലൊക്കേഷൻ വിവരങ്ങൾ ആരും അറിയാതിരിക്കാൻ ഇത് സഹായിക്കും. ഇൻകോഗ്നിറ്റോ മോഡ് ഓൺ ആക്കാൻ അക്കൗണ്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ടേൺ ഓൺ ഇൻകോഗ്നിറ്റോ മോഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ മോഡിൽ നിങ്ങൾക്ക് സ്ഥലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കില്ല. ട്രാഫിക് അപ്ഡേറ്റുകളും കുറവായിരിക്കും. എന്നാൽ നിങ്ങളുടെ സ്വകാര്യത പൂർണ്ണമായി സംരക്ഷിക്കാനാകും. സാധാരണ മോഡിലേക്ക് മാറാൻ ഇൻകോഗ്നിറ്റോ മോഡ് ഓഫ് ചെയ്താൽ മതി. ഗൂഗിൾ മാപ്സിലെ മറ്റൊരു ഫീച്ചറാണ് A R live view navigation. ഇത് നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ച് വഴികൾ കാണിച്ചു തരും. നിങ്ങൾ നടന്നു പോകുമ്പോൾ സ്ക്രീനിൽ സൈൻ ബോർഡുകളും വഴിയിലുള്ള നിർദ്ദേശങ്ങളും കാണാൻ കഴിയും. ഇതുവഴി തെറ്റാതെ പോകാൻ സാധിക്കും. പ്രത്യേകിച്ചും തിരക്കുള്ള സ്ഥലങ്ങളിലും പുതിയ നഗരങ്ങളിലും എത്തുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. ലൈവ് വ്യൂ സെലക്ട് ചെയ്താൽ Google Maps ഈ ഓപ്ഷൻ എനേബിൾ ചെയ്യും. ഇതിന് ബാറ്ററി കൂടുതൽ ഉപയോഗിക്കും എന്ന പ്രശ്നമുണ്ട്. പക്ഷേ വഴി തെറ്റാതെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇത് സഹായിക്കും. ടൂറിസ്റ്റുകൾക്ക് വളരെ പ്രയോജനകരമാണിത്. ഗൂഗിൾ മാപ്സിൽ ഇനി ഒന്നിലധികം സ്ഥലങ്ങൾ ഒരുമിച്ച് ചേർക്കാൻ കഴിയും എന്ന ഗുണവുമുണ്ട്. സാധാരണയായി നമ്മൾ ഒരു സ്ഥലത്തേക്കുള്ള വഴി മാത്രമാണ് തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഇനി പല സ്ഥലങ്ങളിലേക്ക് ഒരേ സമയം വഴി കണ്ടെത്താനാകും. അതിനായി ആദ്യം ഗൂഗിൾ മാപ്സിൽ വഴി പ്ലാൻ ചെയ്യുക. അതിനുശേഷം ത്രീ ഡോട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ആഡ് സ്റ്റോപ്പ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ ഇതിൽ ചേർക്കാം. എത്ര സ്ഥലങ്ങൾ വേണമെങ്കിലും ഇങ്ങനെ ചേർക്കാനാകും. ഗൂഗിൾ മാപ് ഏറ്റവും എളുപ്പമുള്ള വഴി കണ്ടെത്തി തരും. എല്ലാ സ്ഥലങ്ങളിലും പോയി തിരിച്ചെത്താൻ എത്ര സമയം എടുക്കുമെന്നും കാണിക്കും. പല കടകളിൽ പോകാനും യാത്രകൾ പ്ലാൻ ചെയ്യാനും ഇത് ഉപകാരപ്രദമാണ്. കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ഈ യാത്രാ പ്ലാൻ ഷെയർ ചെയ്യാനും സാധിക്കും. Google Maps ഇപ്പോൾ കെട്ടിടങ്ങളുടെ ഉൾവശവും കാണിച്ചു തരുന്നുണ്ട്. എവിടെയാണ് വാതിൽ, എവിടെയാണ് ലിഫ്റ്റ്, ഏതാണ് കട എന്നതെല്ലാം മാപ്പിലുണ്ടാകും. എയർപോർട്ടുകൾ, മാളുകൾ, ബസ് സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലെ വിവരങ്ങളും ലഭ്യമാണ്. കെട്ടിടത്തിന്റെ മാപ്പിൽ ഡയറക്ടറി അല്ലെങ്കിൽ ഫ്ലോർസ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. അത് സെലക്ട് ചെയ്താൽ മതി. ഇതിലൂടെ എളുപ്പത്തിൽ കടകളും ടോയ്ലറ്റുകളും ഒക്കെ കണ്ടെത്താൻ സാധിക്കും. വലിയ കെട്ടിടങ്ങളിൽ എവിടെ പോകണം എന്ന് അറിയാതെ വിഷമിക്കാതെ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് എളുപ്പത്തിൽ ഇത് കണ്ടെത്താം. യാത്രക്കാർക്കും സാധനങ്ങൾ വാങ്ങുന്നവർക്കുമൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാകും. പുറത്ത് നടക്കുന്നത് പോലെ തന്നെ കെട്ടിടത്തിനകത്തും ഇനി വഴി കണ്ടെത്താൻ ഇതിലൂടെ സാധിക്കും. അടുത്തത് ട്രാഫിക് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി സമയം ലാഭിക്കാനുള്ള മാർഗമാണ്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞിട്ട് ഇത് നോക്കിയിട്ട് വലിയ കാര്യമില്ല. പകരം യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇക്കാര്യം ചെയ്യണം. അതിനായി ഗൂഗിൾ മാപ്പിലെ ലെയേഴ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ട്രാഫിക് സെലക്ട് ചെയ്യുക. അപ്പോൾ ട്രാഫിക് ജാം, റോഡ് ബ്ലോക്ക് എന്നിവയെല്ലാം കാണാൻ സാധിക്കും. ചുവപ്പ്, ഓറഞ്ച്, പച്ച നിറങ്ങളിൽ മറ്റ് എളുപ്പ വഴികൾ Google Maps കാണിച്ചു തരും. ഡിപ്പാർട്ട് അറ്റ്, അറൈവ് ബൈ എന്നീ ഓപ്ഷനുകൾ ഉപയോഗിച്ച് തിരക്ക് കുറഞ്ഞ സമയത്ത് യാത്രകൾ പ്ലാൻ ചെയ്യാം. പല നഗരങ്ങളിലെയും പൊതുഗതാഗത സമയക്രമം തത്സമയം അറിയാൻ ഇതിലൂടെ സാധിക്കും. ഓരോ സ്ഥലത്തും തിരക്ക് കുറവുള്ള സുഗമമായ യാത്രയ്ക്ക് സാധിക്കുന്ന സമയങ്ങൾ നോട്ട് ചെയ്ത് യാത്രകൾ കൂടുതൽ എളുപ്പമാക്കാം. ഗൂഗിൾ മാപ്പ് നാവിഗേഷന് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്, അടുത്തുള്ള നല്ല സ്ഥലങ്ങൾ കണ്ടെത്താനും സഹായിക്കും എന്നതാണ് മറ്റൊരു ടിപ്പ്. ഗൂഗിൾ മാപ്പ് ആപ്പിലെ എക്സ്പ്ലോർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെയാണ് ഈ ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അടുത്തുള്ള നല്ല കടകൾ, റെസ്റ്റോറന്റുകൾ, പാർക്കുകൾ, എ ടി എം കൗണ്ടറുകൾ, പെട്രോൾ പമ്പുകൾ എന്നിവയെല്ലാം അറിയാൻ സാധിക്കും. ഒപ്പം അടുത്തുള്ള നല്ല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഈ ഓപ്ഷനിലൂടെ കണ്ടെത്താം. ഉപയോക്താക്കളുടെ അഭിപ്രായങ്ങളും ഫോട്ടോകളും വെച്ച് നല്ലത് തിരഞ്ഞെടുക്കാം. പെറ്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ കിഡ്സ് പാർക്ക് എന്ന് സെർച്ച് ചെയ്താൽ അങ്ങനെയുള്ള സ്ഥലങ്ങളും കണ്ടെത്താൻ സാധിക്കും. സ്ഥലങ്ങൾ വീണ്ടും വീണ്ടും തിരയുന്നത് ഒഴിവാക്കാനുള്ള വഴിയാണ് അടുത്തതായി പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് സേവ് ചെയ്യുക. അതിനുശേഷം ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഓരോ ലിസ്റ്റിനും ഓരോ പേര് കൊടുത്ത് സൂക്ഷിക്കാം. ഇത് സ്ഥലങ്ങൾ എളുപ്പം കണ്ടെത്താൻ സഹായിക്കും. ഇങ്ങനെ ചെയ്താൽ വെറും ഒറ്റ ക്ലിക്കിലൂടെ വഴി കണ്ടെത്താം. ഈ ലിസ്റ്റ് സുഹൃത്തുക്കളുമായി പങ്കിടാനും സാധിക്കും. നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്ത സ്ഥലം ഓർക്കാൻ പാർക്കിംഗ് ലൊക്കേഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിക്കാനും സാധിക്കും. അതുപോലെ നിങ്ങളുടെ യാത്ര കൂടുതൽ സുരക്ഷിതമാക്കാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ലൊക്കേഷൻ അയക്കാം. അതിനായി ഗൂഗിൾ മാപ്പിൽ നിങ്ങളുടെ പ്രൊഫൈൽ ചിത്രം ക്ലിക്ക് ചെയ്ത് location sharing തിരഞ്ഞെടുക്കുക. വാട്സപ്പ്, എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ വഴി നിങ്ങളുടെ ലൊക്കേഷൻ സുഹൃത്തുക്കളുമായി പങ്കിടാം. ഇതിൽ മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ എന്നിങ്ങനെ ഇഷ്ടമുള്ള ടൈമർ വെക്കുക. ഇതിലൂടെ സുരക്ഷ ഉറപ്പാക്കാനും നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാനും ഒരേ സമയം സാധിക്കും. ഈ എക്സ്ട്രാ ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ ടിപ്സുമായി വീണ്ടും എത്താം.